രോഗിയുമായി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ മദ്യപിച്ച thrissur medical college ഇലെ ambulance ജീവനക്കാർക്കെതിരെ കേസ്. ഡിസ്ചാർജ് ചെയ്ത ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രോഗിയെ പെരിങ്ങൽകുത്തിലെ ഊരിലാക്കാൻ പോകും വഴിയായിരുന്നു മദ്യപാനം. 3 ambulance ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യാൻ ആശുപത്രി സൂപ്രണ്ടും ശുപാർശ നൽകി. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, ഡ്യൂട്ടിക്കിടയിലായിരുന്നോ ambulance ജീവനക്കാരുടെ മദ്യപാനം?
തീർച്ചയായും ഹാഷ്മി, ഡ്യൂട്ടിക്കിടയിൽ മദ്യപിച്ച 3 ജീവനക്കാർക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. സുരേഷ്, അതുപോലെ തന്നെ സിനോജ്, അതുപോലെ രാജേഷ് എന്നിങ്ങനെ സിജോൺ, രാജേഷ് എന്നിങ്ങനെ 3 പേർക്കെതിരെയാണ് ഇപ്പോൾ ഈ കേസെടുത്തിരിക്കുന്നത്. അതിരപ്പള്ളി പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുത്തതോടുകൂടിയാണ് ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജും നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അതിരപ്പള്ളിയിൽ പെരിങ്ങൽക്കുത്തിലെ ഒരു ആദിവാസി ഊരിലെ ആദിവാസിയെ ഈ ചികിത്സയ്ക്ക് ശേഷം ഈ ഊരിലേക്കാക്കുന്നതിന് വേണ്ടി പോകുന്നതിനിടയിൽ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മൂവരും മദ്യപിക്കുന്നത്. ഇവർ മദ്യപിക്കുന്നത് കണ്ട വഴിയിൽ നിന്ന ആളുകൾ ഇവർ അതിരപ്പള്ളി പോലീസിന് വിവരം കൈമാറുകയായിരുന്നു. ഈ അതിരപ്പള്ളി പോലീസിന് സ്റ്റേഷന് സമീപം പിന്നീട് ഈ പോലീസുകാർ ഈ വാഹന പരിശോധനയുമായി നിൽക്കുകയും ആ സമയം കൃത്യമായി ഈ ambulance അവിടെ എത്തുകയും തടഞ്ഞു നിർത്തി നടത്തിയ പരിശോധനയിലാണ് മൂവരും മദ്യപിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ ambulance ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തു. ഈ സംഭവത്തിന് പിന്നാലെ ഇന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇതോടുകൂടിയാണ് 3 പേർക്കെതിരെയും നടപടിയെടുക്കാൻ വേണ്ടി നിലവിൽ thrissur medical college തീരുമാനിച്ചത്. 3 പേരെയും സർവീസിൽ നിന്ന് മാറ്റി നിർത്താൻ നിലവിൽ ആശുപത്രി സൂപ്രണ്ട് ശുപാർശ ചെയ്തു കഴിഞ്ഞു. ഹാഷ്മി.
ഓക്കെ, സൂരജ് സജിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ ഓടിക്കുന്ന സാധാരണ വണ്ടി പോലും ambulance ആണ്. അതാണ് അതിനിടയിലാണ് ഡ്യൂട്ടിക്കിടയിൽ മദ്യപാനം എന്നൊക്കെ പറയുന്നത് കഷ്ടമാണ്.